നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്റഗ്രേഷൻ കോഴ്സുകൾക്കുള്ള അപേക്ഷകൾ ജർമ്മൻ സർക്കാർ മരവിപ്പിച്ചു. Federal Office for Migration and Refugees പറയുന്നതനുസരിച്ച് ഇന്റഗ്രേഷൻ കോഴ്സുകൾക്ക് അനുമതി നൽകുന്നത് മുന്നറിയിപ്പില്ലാതെ നിർത്തിയിരിക്കുകയാണ്. ജർമ്മനിയുടെ സംസ്ഥാന ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേഷൻ കോഴ്സുകൾക്കുള്ള അപേക്ഷകൾ ഡിസംബർ മുതൽ പ്രോസസ് ചെയ്തിട്ടില്ലെന്ന് ഒന്നിലധികം റിപ്പോർട്ടുകൾ പറയുന്നു. വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങൾക്കിടയിലും ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയം ഇത് എന്തുകൊണ്ടാണെന്ന് പറയാൻ വിസമ്മതിച്ചു. ഇതിനകം ആരംഭിച്ച കോഴ്സുകൾ തുടരുമ്പോൾ പുതിയ അപേക്ഷകർക്ക്, പ്രത്യേകിച്ച് അഭയം തേടുന്നവർ, സഹിഷ്ണുതയുള്ള താമസക്കാർ, താൽക്കാലിക സംരക്ഷണമുള്ള ഉക്രൈനിയക്കാർ, അവർ ആശ്രയിക്കുന്ന പാഠങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല. കുടിയേറ്റക്കാർക്ക് ജർമ്മൻ സമൂഹത്തിൽ പൂർണ്ണമായി പങ്കെടുക്കാൻ ആവശ്യമായ ഭാഷാ വൈദഗ്ധ്യവും പ്രായോഗിക പരിജ്ഞാനവും നേടാൻ സഹായിക്കുന്നതിനാണ് ഇന്റഗ്രേഷൻ കോഴ്സുകൾ ഉദ്ദേശിക്കുന്നത്. ജോലി തേടുന്ന പുതുമുഖങ്ങളെയും ദൈനംദിന ജീവിതവുമായി പൊരുത്തപ്പെടുന്ന മാതാപിതാക്കളെയും ജർമ്മനിയിൽ ഒരു വീട് പണിയാൻ ശ്രമിക്കുന്ന അഭയാർത്ഥികളെയും ഇവ പിന്തുണയ്ക്കുന്നു. പലർക്കും ഇത്തരമൊരു കോഴ്സിൽ പങ്കെടുക്കുന്നത് ഉപയോഗപ്രദമാണെന്ന് മാത്രമല്ല, താമസ നിയമപ്രകാരം നിയമപരമായ ആവശ്യകത കൂടിയാണ്. മുഴുവൻ കോഴ്സുകളും ഇപ്പോൾ റദ്ദാക്കപ്പെടാമെന്നും ഇതിനകം അംഗീകാരം ലഭിച്ച വിദ്യാർത്ഥികളെ പോലും ഇത് ബാധിക്കുമെന്നും ജർമ്മൻ അഡൽട്ട് എഡ്യൂക്കേഷൻ അസോസിയേഷൻ പറഞ്ഞു. വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് ഇതിനകം അടയാളപ്പെടുത്തിയിരിക്കുന്ന ജർമ്മനിയിലെ ഈ കാലയളവിൽ കുടിയേറ്റക്കാർക്ക് സമയം, സാധ്യതകൾ, ബന്ധങ്ങൾ നഷ്ടപ്പെടുമെന്ന് Institute for Languages and Communication മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ജർമ്മൻ I D കാർഡിന് ഇനി മുതൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം ചെലവേറും. പുതിയ I D കാർഡിന് ഫീസ് കുത്തനെ ഉയരുകയാണ്. ഇരുപത്തിനാല് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്നവർ ഇപ്പോൾ മുമ്പത്തെ മുപ്പത്തിയേഴ് യൂറോയ്ക്ക് പകരം നാൽപ്പത്തിയാറ് യൂറോ നൽകേണ്ടി വരും. അതായത് ഒൻപത് യൂറോ കൂടുതൽ, ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ്. അതേസമയം ഇരുപത്തിനാല് വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും കൂടുതൽ മുതൽ മുടക്കണം. നിലവിലെ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം യൂറോയ്ക്ക് പകരം ഭാവിയിൽ ഇരുപത്തിയേഴ് പോയിന്റ് ആറ് പൂജ്യം യൂറോ നൽകണം. പാസ്പോർട്ട് നഷ്ടപ്പെട്ടതോ മറന്നുപോയതോ ആയ കേസിൽ ഫെഡറൽ പോലീസിൽ നിന്ന് യാത്രാരേഖ ആവശ്യമുള്ളവർക്ക് വിലക്കയറ്റം ഇതിലും വലുതാണ്. ഇത്തരക്കാർക്ക് ഫീസ് എട്ട് യൂറോയിൽ നിന്ന് മുപ്പത്തിരണ്ട് യൂറോയായി ഉയരും. തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കുന്ന ഫെഡറൽ പ്രിന്റിംഗ് ഓഫീസിന്റെ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അറുപത് പോയിന്റ് നാല് ബില്യൺ യൂറോ ലാഭം നേടി. ജർമ്മനിയിൽ ഇ സിഗരറ്റുകൾ നിരോധിക്കാനൊരുങ്ങി സർക്കാർ. ജർമ്മനിയിലെ യുവാക്കൾക്കിടയിൽ ഇ സിഗരറ്റുകൾ വളരെ ജനപ്രിയമായ സാഹചര്യത്തിലാണ് നടപടി. കൃഷിമന്ത്രി അലോയിസ് റൈനറാണ് ഇ സിഗരറ്റ് ചേരുവകൾ നിരോധിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമാക്കിയത്. മെന്തോൾ ഉൾപ്പെടെ വിവിധ ഇ സിഗരറ്റ് ചേരുവകൾ നിരോധിക്കാൻ സർക്കാർ പദ്ധതിയുണ്ടെന്ന് ആഴ്ചകളായി വ്യക്തമായിരുന്നു. ആകെ പതിമൂന്ന് പദാർത്ഥങ്ങൾ ഇപ്പോൾ നിരോധിക്കാൻ ഒരുങ്ങുകയാണ്. ഇലക്ട്രോണിക് സിഗരറ്റുകൾ, ഈ അഡിറ്റീവുകൾ തുടങ്ങിയ റീഫിൽ കണ്ടെയ്നറുകൾ നിലവിൽ ജർമ്മനിയിൽ വിൽക്കുന്നുണ്ട്.
ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ പുതിയ ഔദ്യോഗിക കാർ മെർസിഡസ് എസ് അറുന്നൂറ്റി എൺപത് ഗാർഡ് പുറത്തിറക്കി. ബുള്ളറ്റ് പ്രൂഫ് അറുന്നൂറ്റി പന്ത്രണ്ട് എച്ച് പി വി പന്ത്രണ്ട് എഞ്ചിൻ തുടങ്ങിയ വിശേഷണങ്ങളോടെ പുതിയ മെഴ്സിഡസ് എസ് അറുന്നൂറ്റി എൺപത് ഗാർഡ് ഒരു റോളിംഗ് ബങ്കറാണ്. ചാൻസലറുടെ നിലവിലെ ഔദ്യോഗിക വാഹനം മെഴ്സിഡസ് ആണ്. പുതിയ ഗാർഡ് അടുത്തിടെ പരിഷ്കരിച്ച എസ് ക്ലാസിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പക്ഷേ സ്റ്റാൻഡേർഡ് മോഡലുകളുമായി വളരെ കുറച്ച് മാത്രമേ പങ്കിടുന്നുള്ളൂ. സുഖസൗകര്യങ്ങൾക്കും ക്രോമിനും പകരം ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷയിലാണ്. കവചിത പാസഞ്ചർ സെൽ ഏറ്റവും ഉയർന്ന സിവിലിയൻ സംരക്ഷണ ക്ലാസായ വി ആർ പത്ത് പാലിക്കുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രത്യേക സ്റ്റീൽ കട്ടിയുള്ള ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്, അതുവഴി വെടിവയ്പ്പിനും സ്ഫോടനങ്ങൾക്കുമെതിരായ സംരക്ഷണം, പുറത്തുനിന്ന് അത്ഭുതകരമാം വിധം വ്യക്തമല്ലാത്ത ഒരു റോളിംഗ് സംരക്ഷണ ബങ്കർ തുടങ്ങിയതാണ് പ്രത്യേകത. ഏകദേശം നാല് പോയിന്റ് രണ്ട് ടൺ ഭാരമുള്ള സുരക്ഷാ വാഹനം ഒരു സാധാരണ എസ് ക്ലാസിനേക്കാൾ ഒന്നേ പോയിന്റ് അഞ്ച് ടൺ ഭാരം കൂടിയതാണ്. ഗ്യാസ് ആക്രമണം ഉണ്ടായാൽ ഒരു അടിയന്തര ശുദ്ധവായു സംവിധാനത്തിലൂടെ യാത്രക്കാർക്ക് ശുദ്ധവായു നൽകുന്നു. എഞ്ചിൻ കമ്പാർട്ട്മെന്റിലോ വാഹനത്തിനിടയിലോ ഉള്ള തീപിടുത്തങ്ങളെ ഒരു ഓട്ടോമാറ്റിക് അഗ്നിശമന സംവിധാനം നേരിടുന്നു. മറ്റെല്ലാം പരാജയപ്പെട്ടാലും വാതിലുകളും ജനലുകളും അടച്ചിട്ടാലും പുറം ലോകവുമായി സമ്പർക്കം പുലർത്താൻ ഒരു സംയോജിത ആശയവിനിമയ സംവിധാനം അനുവദിക്കുന്നുണ്ട്. പ്രത്യേക മിഷലിൻ ടയറുകളാണ് ഉപയോഗിക്കുന്നത്. ആഡംബര സെഡാന് ടയർ പൊട്ടിയാൽ മുപ്പത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും കഴിയും. അബുദാബിയെ ജർമ്മനിയുടെ വിശ്വസ്ത നിക്ഷേപ പങ്കാളിയായി ചാൻസലർ മെർസ് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച Abu Dhabi national oil company സന്ദർശനത്തിനിടെയാണ് Merz ഇക്കാര്യം വ്യക്തമാക്കിയത്. ജർമ്മനിയെ വിശ്വസനീയ നിക്ഷേപ പങ്കാളിയായി സ്ഥാപിക്കുന്നതിലൂടെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായി ഒരു സാധ്യതയുള്ള യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറിൽ ഒരു കേന്ദ്ര പങ്ക് വഹിക്കുന്നതിലൂടെയും ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പ്രത്യേക പരിഗണനയാണ് നൽകിയത്. വെള്ളിയാഴ്ച അബുദാബിയിൽ ഗൾഫ് മേഖലയിലെ മൂന്ന് ദിവസത്തെ പര്യടനം മെർസ് അവസാനിപ്പിക്കുകയും ചെയ്തു. തലസ്ഥാനത്തെ ആശുപത്രികളിലും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളിലും വിശദീകരിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ നടക്കുന്നതായി ബെർലിൻ ഹോസ്പിറ്റൽ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. ആശുപത്രി പരിസരത്ത് ഡ്രോൺ ആക്രമണം, സൈബർ ആക്രമണങ്ങൾ മുതൽ നിർബന്ധിത കടന്നുകയറ്റം, തീവയ്പ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ജർമ്മനിയുടെ സുരക്ഷാ രഹസ്യാന്വേഷണ സേവനങ്ങൾ ഈ ആക്രമണങ്ങളിൽ ചിലതിനെയെങ്കിലും ഹൈബ്രിഡ് യുദ്ധത്തിന്റെ സാധ്യതയുള്ള പ്രവർത്തനങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. വിമാനം തെറ്റായ റൺവേയിൽ പറന്നുയർന്ന് അടിയന്തരമായി ബ്രേക്കിട്ട് നിർത്തി. തുടർന്ന് സ്കാൻഡിനേവിയൻ എയർലൈൻസ് വിമാനം റൺവേക്ക് പകരം ടാക്സിവേയിലേക്കാണ് പാഞ്ഞത്. ബ്രസൽസിലാണ് സംഭവം. എസ് കെ ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് വിമാനത്തിലെ നൂറ്റി മുപ്പത്തിയഞ്ച് യാത്രക്കാർക്ക് അവരുടെ വിമാനം മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ വിമാനത്താവളത്തിന് കുറുകെ പാഞ്ഞപ്പോൾ അത് ശരിക്കും ഭയാനകമായ ഒരു നിമിഷമായി മാറി. ബ്രസൽസ് വിമാനത്താവളത്തിൽ ഒരു സ്കാൻഡിനേവിയൻ എയർലൈൻസ് വിമാനത്തിന്റെ പൈലറ്റ് തെറ്റായ വഴിത്തിരിവാണ് നടത്തിയത്.
റൺവേയിൽ ഇറങ്ങുന്നതിന് പകരം സമാന്തര ടാക്സിവേയിലാണ് നിർത്തിയത്. അടിയന്തര ബ്രേക്കിംഗ് തന്ത്രം ഒരു ദുരന്തം കഷ്ടിച്ച് ഒഴിവാക്കി. ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാല് പ്രകാരം വിമാനം ടാക്സിവേയിൽ നൂറ്റിയേഴ് നോട്ട് വേഗതയിൽ സഞ്ചരിച്ചിരുന്നു. ഇത് ടെർമിനലുകൾ, പാർക്കിംഗ് ഏരിയകൾ, റൺവേകൾ എന്നിവയ്ക്കിടയിൽ വിമാനങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരുതരം കണക്ഷൻ റോഡാണ്. നിരവധി ഇന്ധന ടാങ്കുകളിൽ എത്തുന്നതിനു തൊട്ടു മുമ്പാണ് എയർബസ് ഒടുവിൽ നിന്നത്. ആർക്കും പരിക്കേറ്റിട്ടില്ല. എങ്കിലും അഗ്നിശമന സേന യഥാസമയം നൂറ്റി മുപ്പത്തി അഞ്ച് യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തു. എങ്ങനെയാണ് കുഴപ്പം സംഭവിച്ചതെന്ന് കണ്ടെത്താൻ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. പൈലറ്റിന്റെ പിഴവിലേക്കാണ് എല്ലാവരും വിരൽ ചൂണ്ടുന്നത്. യു കെയിലെ ആരോഗ്യ പരിചരണ മേഖലയിൽ വിദേശ തൊഴിലാളികളെ എത്തിക്കുന്നതിനുള്ള സ്പോൺസർഷിപ്പ് ലൈസൻസുകൾ ഹോം ഓഫീസ് വ്യാപകമായി റദ്ദാക്കി. വിസ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുക, ജീവനക്കാരെ ചൂഷണം ചെയ്യുക, കുറഞ്ഞ ശമ്പളം നൽകുക തുടങ്ങിയ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. യു കെയിൽ കെയർ വീസയിലെത്തിയ ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ തൊഴിലാളികളെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഈ സംഭവം. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ കെയർ മേഖലയിലെ മുന്നൂറിലധികം സ്ഥാപനങ്ങളുടെ സ്പോൺസർ ലൈസൻസുകളാണ് ഹോം ഓഫീസ് റദ്ദാക്കിയത്. ലൈസൻസ് നഷ്ടമാകുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയ വിദേശ ജീവനക്കാരെ നിയമിക്കാനോ നിലവിലുള്ളവരുടെ വീസ പുതുക്കാനോ സാധിക്കില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചരിത്രപരമായ ഇടക്കാല വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക് എത്തി. ഇത് സംബന്ധിച്ച ഉഭയകക്ഷി ധാരണകളുടെ സംയുക്ത പ്രസ്താവന വൈറ്റ് ഹൗസ് പുറത്തിറക്കി. കരാർ യാഥാർത്ഥ്യമായതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തിയിരുന്ന നികുതിയിൽ വൻ കുറവുണ്ടാകും. നിലവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്ന അൻപത് ശതമാനം നികുതി പതിനെട്ട് ശതമാനമായി കുറയ്ക്കാൻ ധാരണയായി. വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ലെതർ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്, റബ്ബർ തുടങ്ങിയ മേഖലകൾക്കാണ് ഇതുവഴി ഉത്തേജനം ലഭിക്കുക. മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കാനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും ഈ കരാർ വഴിയൊരുക്കും. നികുതി ഭാരം കുറയുന്നത് ഇന്ത്യയിലെ ചെറുകിട ഇടത്തരം വ്യവസായികൾക്ക് വലിയ ആശ്വാസമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി മലേഷ്യയിലെത്തി. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.